പാണക്കാട് സാദിഖ് അലി തങ്ങളെ പിണറായി എന്തോ പറഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞ് ചില മതസംഘടനകളടക്കം വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നുണ്ട്. എന്താണ് പിണറായി പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമിയുടെ നയത്തിലേക്ക് പാണക്കാട് സാദിഖ് അലി തങ്ങൾ പോകുന്നുണ്ട് എന്നാണ്. അത് ശരിയുമാണ്. ആ രാഷ്ട്രീയ വിമർശനം നടത്തുമല്ലോ. അദ്ദേഹത്തിൻ്റെ പൂർവികനായിരുന്ന ആളുകൾ ഇങ്ങനെ ചെയ്തിരുന്നില്ല, അതും ശരിയാണല്ലോ. അവരിങ്ങനെ ജമാഅത്തിന് കീഴടങ്ങി ജമാഅത്ത് പറയുന്ന രാഷ്ട്രീയ നയത്തോടൊപ്പം പഴയ പാണക്കാട് തങ്ങന്മാർ പോയിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതൊരു രാഷ്ട്രീയ സത്യമാണ്. ആ രാഷ്ട്രീയം പറയുക എന്നുള്ളതാണ് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായ സഖാവ് പിണറായിയുടെ കടമ. അത് പറയുന്നത് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായ പാണക്കാട് സാദിഖ് അലി തങ്ങളോടാണ്. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ നയത്തിൻ്റെ കൂടെ പോകരുത് എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി ഒരു രാഷ്ട്രീയ സംഘടനയല്ല, അത് ഒരു മുസ്ലിം തീവ്രവാദി സംഘടനയാണ് എന്ന് പറഞ്ഞാൽ മതരാഷ്ട്രവാദം, ഉക്കൂമത്തെ ഹിലായി, വളരെ കൃത്യമാണല്ലോ അവരുടെ പ്രസംഗമൊക്കെ നമ്മൾ എത്രയോ കേട്ടതല്ലേ. ഒരു മതരാഷ്ട്ര നാട്ടിലെ ഒരു ഖലീഫയാണ് ഇമാം നിൽക്കേണ്ടത്, ഗവർണറാണ് ഇമാം നിൽക്കേണ്ടത് തുടങ്ങി ഒരു മതരാഷ്ട്രത്തിൽ എന്തൊക്കെയാണ് വേണ്ടത് അതിനെക്കുറിച്ചൊക്കെ നിരന്തരമായി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, പിന്നെ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി.
IS എന്നതിന്റെ നിർവചനം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടമാണ്. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത്, മതരാഷ്ട്രവാദം എന്നത്, ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത്. ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ, ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമുണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു കളയപ്പെടുന്ന പുസ്തകങ്ങളുണ്ട്, വ്യാപകമാണ്. മൗലാന മൗദൂദിയുടെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു, എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു.
മുസ്ലിം ലീഗിന് ആ നയമില്ല എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. മുസ്ലിം ലീഗ് മുസ്ലിം രാഷ്ട്രീയം പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൽ ഞങ്ങൾക്ക് പല അഭിപ്രായ വ്യത്യാസവും അതിനോടുണ്ട്. പക്ഷേ ഒരിക്കലും മുസ്ലിം ലീഗ് ഒരു വർഗീയവാദിയാണെന്നോ മുസ്ലിം ലീഗ് മതരാഷ്ട്രവാദികളാണോ എന്നോ ഒരാളും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നയത്തിലേക്ക് മുസ്ലിം ലീഗ് പോകരുത് എന്ന് പാണക്കാട് തങ്ങളോട് പിണറായി പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ ഉപദേശമായിട്ടാണ് കണക്കാക്കേണ്ടത്. പക്ഷേ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയുമ്പോഴേക്കും കുറേ മതസംഘടനകൾ ഇളകി വരികയാണ്. ഞങ്ങൾക്കൊന്നേ പാണക്കാട് തങ്ങളോട് പറയാനുള്ളൂ, പാണക്കാട് തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റായി നിൽക്കുകയാണെങ്കിൽ, രാഷ്ട്രീയം പറയുകയാണെങ്കിൽ പിണറായി അല്ല കേരളത്തിലെ സകല കമ്മ്യൂണിസ്റ്റുകാരനും 1000 വട്ടം ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് 1000 തെരഞ്ഞെടുപ്പുകൾ തോറ്റാലും ഈ പാർട്ടിക്ക് പ്രശ്നമില്ല. കാരണം എന്താ? മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന RSS India 2025 Hindu രാജ്യമാക്കുമെന്ന് പറയുന്ന RSSനെ കഠിനമായി വിമർശിക്കുന്നവരാണ് CPM.
ആ ഹിന്ദു വർഗീയവാദത്തോട് പ്രതികരിക്കുന്ന അതേ വാദം തന്നെ മുസ്ലിം വർഗീയവാദികളോടുണ്ടാവും, അത് കാസയോടുണ്ടാവും. മുസ്ലിം വർഗീയവാദികളായ ജമാഅത്തെ ഇസ്ലാമിക്കാർ മതരാഷ്ട്രവാദം ഉന്നയിക്കുമ്പോൾ ഞങ്ങൾ അവരോട് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്നത് തെറ്റല്ല എന്നാണോ പറയേണ്ടത്? ആ വാദത്തിൻ്റെ കൂടെ നിൽക്കുന്ന മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ നേതാവിനോട് ഞങ്ങളത് പറയണ്ടേ? അത് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തങ്ങളോട് പറയാനുള്ളത് അതാണ്, ഒന്നുകിൽ താങ്കൾ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റായി തുടരണം, അല്ലെങ്കിൽ മതസംഘടനയുടെ പ്രസിഡന്റായി തുടരണം. ഡബിളായി നിന്നാൽ, രണ്ടുകൂടി കളിച്ചാൽ രാഷ്ട്രീയം പറയുന്നതിനെ വിമർശിക്കുമ്പോൾ മതസംഘടനകളെ കൂട്ടി പ്രതിയോഗിക്കാൻ വരരുത്. അത് തെറ്റാണ്, അന്തസ്സുള്ള ഏർപ്പാടല്ല. അത് പാണക്കാട് തങ്ങൾക്ക് വേണ്ടി ഈ മതവും പറഞ്ഞു വരുന്നവരോടും കൃത്യമായി പറയാനുള്ളത് അങ്ങനെയാണ്. തങ്ങൾ തങ്ങളുടെ രാഷ്ട്രീയം പറയണം, മതവുമായിട്ട് വരരുതെന്ന് തങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞത് ഈ തങ്ങളല്ല, ഇതിനേക്കാളും വലിയ തങ്ങന്മാരോട് പറഞ്ഞിട്ടുള്ള ആളുടെ പേര് ആര്യാടൻ മുഹമ്മദ് എന്നാണ്.
ഈ മുസ്ലിം ലീഗ് നിലനിൽക്കുമ്പോഴാണ് ഈ തീവ്രവാദി പ്രസ്ഥാനം ഇവിടെ വളരുന്നത്. മുമ്പില്ല. അതിനെന്താ കാരണം എന്ന് കണ്ടെത്തണം. മുമ്പില്ലല്ലോ തീവ്രവാദി പ്രസ്ഥാനം ഇവിടെ ഇല്ലല്ലോ.
അന്ന് എവിടെയുണ്ടായിരുന്നു ഈ മതസംഘടനകൾ? ബഹുമാന്യനായ മതത്തിൽ മാത്രം നടക്കുന്ന ബഹുമാന്യനായ മുഹീൻ അലി തങ്ങൾ, പാണക്കാട് മുഹീൻ അലി തങ്ങൾ, ആ മുഹീൻ അലി തങ്ങളെക്കുറിച്ച് കോഴിക്കോട് മുസ്ലിം ലീഗിൻ്റെ ഓഫീസിൽ വെച്ച് മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് പറഞ്ഞ എന്താണ് നമുക്കറിയാലോ. സുധാകരൻ പ്രതിപക്ഷ നേതാവ് VD സതീശനെ വിളിച്ചൊരു വാക്കുണ്ട്, ഇവിടെ പറയാൻ പറ്റൂല, മൈലേ എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. അതിൻ്റെ ലാസ്റ്റ് അക്ഷരം ഒന്ന് മാറ്റിയാൽ എന്താണോ അതല്ലേ മുഹീൻ അലി തങ്ങളെക്കുറിച്ച് ലീഗിൻ്റെ നേതാക്കൾ പറഞ്ഞ്.
പറഞ്ഞിട്ട് 10 കോടി പിരിച്ചു കൊടുത്തതാണ് മുസ്ലിം ലീഗ്.
ഹൈദരലി തങ്ങൾക്ക് നോട്ടീസ് കിട്ടാൻ കുഞ്ഞാലിക്കുട്ടി കൂടി കാരണക്കാരനെന്നാണ്.
സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ബാക്കിയൊക്കെ കണക്ട് ചെയ്ത് പോണല്ലോ.
അല്ല, അങ്ങനെയാണോ?
ഒരു പ്രധാന
എണീച്ച് പോവാണോ പോണ മൈര വേണ്ടാത്ത വർത്താനം പറയാ. ഈ പത്രസമ്മേളനം പറഞ്ഞിട്ട് ലീഗിന്റെ ഇതാണ് കുന്ത്രാണം പറയുന്നത്. അടിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് അറിയായിട്ടാണ്. നീ ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. നീ ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് ഞാൻ ഇവിടെ പത്രസമ്മേളനത്തിൽ പറയണ്ട. നീ ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാം കേട്ടോ.
നിർത്തുന്നു, നിർത്തുന്നു,
കൂടുതൽ ഈ വർത്താനം പറയണം. അന്റെ പറയണ ഞാന് കേട്ടോ. എന്നിട്ട് മൂപ്പര് കുഞ്ഞാലിക്കുട്ടി എല്ലാവർക്കും കഴിഞ്ഞില്ല എല്ലാവരും. എന്നിട്ട് ഇപ്പൊ കുഞ്ഞാലിക്കുട്ടിയെ കുറ്റം പറയാ, മറ്റുള്ളവരെ പാർട്ടിനെ കുറ്റം പറയാൻ പാടില്ല കേട്ടോ.
നിർത്താം, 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 നിർത്താം.
നീ മനസ്സിലാക്കിയോ? പുറത്തിറങ്ങാൻ കഴിയാക്കി ഒരു പാർട്ടിനെ കുറ്റപ്പെടുത്തുന്നത്. ചന്ദ്രികന്റെ വിഷയത്തിൽ യോഗം പിടിച്ചിട്ട് യൂസ്ലെസ്.
ഇല്ല, നിങ്ങളെ വേണ്ട തങ്ങൾ.
എന്ത് വിമർശനം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? ബഹുമാന്യനായ ജിഫ്രി തങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ബാക്കവിയാണ്, പഠിച്ച് നല്ല ബിരുദമൊക്കെ ഉള്ള ദീനിനെ കുറിച്ച് പഠിച്ച നിരവധി പള്ളികളുടെ ഇമാമാണ്, അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ട്. ആ ജിഫ്രി തങ്ങളെക്കുറിച്ച് മുസ്ലിം ലീഗിലെ പിന്നെ PMA സലാം തെറി പറഞ്ഞപ്പോൾ ഈ മതസംഘടനകളൊക്കെ എവിടെയായിരുന്നു? അപ്പോൾ അവർക്കൊക്കെ പാണക്കാട് പിന്നെ മറ്റ് തങ്ങന്മാരെ കുറിച്ച് മുസ്ലിം ലീഗിൻ്റെ PMA സലാമിന് പറയാം, മറ്റുള്ളവർക്ക് പറയാം, ആര്യാണ്ട് പാണക്കാട് തങ്ങളെക്കുറിച്ച് വിമർശനം പറയാം, പിണറായി പറയാൻ പാടില്ല എന്നാ ഇതെവിടുത്തെ ന്യായ? പിണറായി രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ അംഗമാണ്.
ആ പോളിറ്റ് ബ്യൂറോ അംഗമായ ആള് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പ്രസിഡന്റ്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് തങ്ങളെ വിമർശിക്കും. അത് ഇനിയും തുടരും. അതിനെ മതം കൊണ്ട് പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ അത് വർഗീയവാദം കൊണ്ടുവന്ന് പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അതിന് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയണം. പാണക്കാട് തങ്ങളെയും മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയത്തെയും ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു വ്യത്യാസമുണ്ട്. ബാബരി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കുമ്പോൾ അതിനു വേണ്ട ഒത്താശ ചെയ്ത കോൺഗ്രസിന്റെ രാഷ്ട്രീയ നയത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിം ലീഗിനെ ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ കലാപമുണ്ടായ പിന്നീടും കലാപമുണ്ടായ ഡൽഹിയുടെ തെരുവീതികളിൽ മുസ്ലിം പള്ളികളും വീടുകളും ആക്രമിക്കാൻ ബുൾഡോസർ വരുമ്പോൾ അതിനെതിരെ നെഞ്ചു വിരിച്ച് പ്രതിരോധിച്ചിട്ടുള്ളത് വൃന്ദാ കാരാട്ടിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ വൃന്ദാ കാരാട്ട് പോളിറ്റ് ബ്യൂറോ അംഗമായ അതേ പാർട്ടിയിലെ പോളിറ്റ് ബ്യൂറോ അംഗമാണ് pinarayivijayan. ഇനിയും 1000 വട്ടം തങ്ങളുടെ രാഷ്ട്രീയത്തെ വിമർശിച്ചുകൊണ്ടിരിക്കും. അതിനെ മതം കൊണ്ട് പ്രതിരോധിക്കാൻ നിൽക്കണ്ട. അതുകൊണ്ട് തങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഒന്നുകിൽ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായി തുടരുക, അല്ലെങ്കിൽ മതസംഘടനയുടെ പ്രസിഡന്റായി തുടരുക. രണ്ടിന്റെയും പ്രസിഡന്റായി തുടരുമ്പോൾ അന്തസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയത്തെ വിമർശിക്കുമ്പോൾ അതിന് രാഷ്ട്രീയ മറുപടിയാണ് വേണ്ടത്. അതിന് മതസംഘടനകൾ മറുപടി പറയുമ്പോൾ തങ്ങളെ നിങ്ങൾ തന്നെ പറയണം, ഇത് രാഷ്ട്രീയമാണ്, ഞാൻ പറഞ്ഞു തീർത്തോളാം. അതല്ല മതവും രാഷ്ട്രീയവും കൂടി കലക്കി ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ RSSനെ പോലെ കളിക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അതിനെ ഞങ്ങൾ പ്രതിരോധിച്ചുകൊണ്ടേയിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. മനസ്സിലായില്ലേ?